ആ, ശ്രീ ചിറക്കര മധു, കേൾക്കുമ്പോൾ വല്ലാതെ ഭയപ്പെട്ടു പോകുന്നതാണ്. ഇപ്പോൾ പല സർവേകളുമൊക്കെ ഉണ്ട് സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ എത്ര കുട്ടികൾ ഈ ഡ്രഗിന് അടിമപ്പെട്ടു തുടങ്ങിയെന്ന് നമ്മളെ ഭയപ്പെടുത്തുന്ന പല സർവേകളുമുണ്ട്, ഔദ്യോഗികമായി അത് പറയാൻ പോലും കഴിയാത്തത്. ആ, അ- ആ ഒരു കണക്കിലേക്കാണ് ഇത്രയും കോടിയുടെ എം ഡി എം എ ഒക്കെ നമ്മുടെ തലസ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് വരുന്നതായിരിക്കില്ലല്ലോ. എത്രയോ തവണ വരുമ്പോഴാണ് ചിലപ്പോൾ ഒരുപക്ഷെ പിടിക്കാൻ കഴിയുക. എ- അങ്ങ് എങ്ങനെ കാണുന്നു ഇത്? നമ്മ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്തത്ര വലുതായി പോയോ ഈ ഡ്രഗ് മാഫിയും സംഘങ്ങളുമൊക്കെ?
നമസ്കാരം. ഇതിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ എന്ന് പറയുന്ന ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നലെ എന്ന ദിവസം പൊതു പണിമുടക്ക് ദിവസമാണ്. അപ്പൊ ഈ ദിവസം ഇത്തരം കടത്തുകാരെ സംബന്ധിച്ച് സൗകര്യപ്രദമായ ഒരു ദിവസമാണ് എന്നതാണ് പോലീസും എക്സൈസും കണക്കുകൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രത്യേക ഡേയ്സിൽ വളരെ വിജിലന്റ് ആയിരിക്കും പോലീസും എക്സൈസും. അപ്പൊ ഇത് മറ്റൊന്ന് പറയുന്നത്, ഇദ്ദേഹത്തെ കൃത്യമായി ഫോളോ ചെയ്തിട്ടാണ് പോലീസ് പിടികൂടി എന്നതാണ് ഇതിൽ ആശ്വാസകരമായ ഒരു കാര്യം. മുൻ പ്രതികളും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുമായ ആളുകളെ കൃത്യമായ ഫോൺ മുഖാന്തരം പോലും നിരീക്ഷിക്കുന്ന ഒരു നടപടി കേരളത്തിലുണ്ട് എന്നത് വളരെ ആശ്വാസകരമാണ്. പിന്നെ ഈ മെറ്റീരിയൽ പിടികൂടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, കേരളത്തിൽ ഒരു ഉദ്ദേശം കണക്ക് പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കളായി കേരളത്തിലുണ്ട്. ആ രണ്ട് ലക്ഷം പേരെ ലക്ഷ്യമാക്കിയിട്ടാണ് ബാംഗ്ലൂരിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മെറ്റീരിയൽ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതിന് ഈ പരിശോധന, ട്രെയിനിലെ പരിശോധനയും വാഹന പരിശോധനയും തടസ്സമായി വന്നപ്പോഴാണ് ഇവർ മറ്റൊരു മാർഗത്തിലേക്ക് കടക്കുന്നത്. അപ്പോ എയർ വഴി കൊണ്ടുവരുന്ന സാധനം ഒരു ഗ്രാം കൊണ്ടുവന്നാലും നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മാസം അകത്ത് കിടക്കണം, പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇതൊരു ബമ്പർ കടത്ത് ആക്കിക്കൂടെ എന്നുള്ള ചിന്താഗതിയിലാണ് ഇത്രയും വലിയ മെറ്റീരിയലുമായി ഇവർ കടന്നു വരാൻ കാരണം. ഇതിൽ ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും മയക്കുമരുന്ന് ലോബി നിലനിൽക്കുന്നത് പണത്തിന്റെ ബലത്തിലാണ്. അവർ സ്വാധീനിക്കുന്നതും പണം കൊണ്ടാണ്. ഇവിടെ മൂന്ന് കോടി രൂപയുടെ നഷ്ടം അവർക്ക് വന്നു എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഇതിനകത്ത് കേസും മറ്റു കാര്യങ്ങളും രണ്ടാമതേ വരുന്നുള്ളൂ. നഷ്ടം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് വലിയൊരു പ്രശ്നം തന്നെ ആയിരിക്കും. ഈ ലോബിക്കകത്ത് തന്നെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു വിഷയം തന്നെ.
ലഹരി ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കാതിരിക്കാൻ തന്നെ കഴിയില്ല. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് വേട്ടയാണ് ഇവിടെ നടന്നത്. അരിച്ചു പറക്കിയുള്ള പരിശോധന എന്ന നിലയ്ക്ക് തന്നെ പറയാം, തൊണ്ണൂറ് ശതമാനത്തോളം കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നുമുണ്ട്. അതിന്റെ നിയമം എത്രത്തോളം കർക്കശമാക്കി വെക്കാൻ കഴിയുമോ അത്രത്തോളം ആശ്വാസം നൽകും എന്നുള്ളത് തന്നെയാണ്.
അതെ, വളരെ അത് എൻ ഡി പി എസ് നിയമം എന്ന് പറയുന്നത് ഇതിനെ വളരെ കർശനമായ നിയമമാണ്. ഈ പറയുന്ന അര ഗ്രാമിൽ കൂടുതൽ എം ഡി എം എ പിടിച്ചാൽ തന്നെ മൂന്ന് മാസം അകത്ത് കിടക്കുന്നുണ്ട്. ഈ പിടികൂടിയ ഒന്നേകാൽ കിലോ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലുള്ള മൊത്തം ആളുകൾക്കും ഒരു തവണ ഉപയോഗിക്കാനുള്ള സാധനമുണ്ടിത്. കാരണം മില്ലിഗ്രാം കണക്കിനാണ് ഈ മെറ്റീരിയൽ ഉപയോഗിക്കപ്പെടുന്നത്. ആ മില്ലി ഇപ്പൊ പത്ത് മില്ലിയാണ് ഒരാൾ ഉപയോഗിക്കേണ്ടെങ്കിൽ അത് പതിനഞ്ച് മില്ലി ആയി പോയാൽ മരണം സംഭവിക്കും. അത്ര മാരകമായ വിഷശക്തിയുള്ള സാധനമാണ് ഇത് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഇതിനകത്ത് നമ്മൾ ഏറ്റവും അപകടകരമായ കാര്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ ചിറക്കര മധു ഞങ്ങളോട് സംസാരിച്ചതിന്.